നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് മുതലുള്ള നാമങ്ങളാണ്. മുന്നൂറ്റി ഇരുപത്തിയൊന്നാമത്തെ നാമം കാമ്യ. കാമ്യ, ഏവരാലും കാമിക്കപ്പെടുന്നവൾ. ഏവരാലും കാമിക്കപ്പെടുന്നവൾ എന്നൊരർത്ഥമാണ് സാമാന്യമായി നമ്മളിതിനെ പറയുക. അതായത് ദേവി ഏവരാലും കാമിക്കപ്പെടുന്നവരാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് അമ്മയെ. സാധാരണ മനുഷ്യരും ദേവന്മാരും ഋഷികളും സ്ഥൂല സൂക്ഷ്മ കാരണ ലോകങ്ങളിലുള്ള സർവരും ദേവിയെ കാമിക്കുന്നവരാണ്, ദേവിയെ ആഗ്രഹിക്കുന്നവരാണ്. ദേവി ദേവി അവർ ആഗ്രഹിക്കുന്നു, അവരുടെ ആഗ്രഹങ്ങളെല്ലാം ദേവി നടത്തി കൊടുക്കുന്നു. ഭൗതികമായ ആഗ്രഹവും ആത്മീയമായ ആഗ്രഹവും എല്ലാം അമ്മ നേടിത്തരുന്നു എന്നാണ് പറയുക. അപ്പൊ ഏവരാലും കാമിക്കപ്പെടുന്നവളായ ദേവിയായതുകൊണ്ട് ഒരർത്ഥത്തിൽ അമ്മയെ കാമ്യ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മറ്റൊരർത്ഥത്തില് ജ്ഞാനം കൊണ്ട് പ്രാപിക്കപ്പെടുവാൻ യോഗ്യതയായവളായതിനാൽ, ജ്ഞാനം കൊണ്ട് പ്രാപിക്കപ്പെടുവാൻ യോഗ്യത ഉള്ളവളായതിനാൽ അതുകൊണ്ട് അമ്മയെ കാമ്യ എന്ന് പറയുന്നു. ജ്ഞാനം കൊണ്ട് ദേവി ആരാ കാമിക്കുന്നത്? ജ്ഞാനം കൊണ്ട് ദേവി ആഗ്രഹിക്കുന്നത്, കാമിക്കുന്നത് മുമുക്ഷുക്കളാണ്, അല്ലെ? ജ്ഞാനം തൽപരരായിട്ടുള്ളവരാണ്. ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അമ്മയെ പ്രാർത്ഥിക്കാറുണ്ട്. ഭൗതികമായ എല്ലാം അമ്മ നമുക്ക് തരും. അതും കാമിക്കുന്നവർക്കെല്ലാം അത് കൊടുക്കാറുണ്ട്. ഏറ്റവും വലിയത് എന്താണ്? ഏതൊന്നിനെ അറിഞ്ഞാൽ സർവ്വതിനെയും പറ്റിയുള്ള ജ്ഞാനം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നുവോ, ഏതൊരു ജ്ഞാനം നേടിയാൽ ഭൗതികവും ആത്മീയവുമായ സർവ്വതും നമ്മളിലേക്ക് വരുന്നുവോ, അത് ആത്മജ്ഞാനമാണെന്നാണ് പറയുക. അപ്പൊ ആത്മജ്ഞാന തൽപരരായിട്ടുള്ളവരും സാധാരണ ഭൗതിക ലൗകിക ആഗ്രഹങ്ങളുള്ളവരും ഒക്കെ ദേവിയെ കാമിക്കുന്നുണ്ട്. അങ്ങനെ ഏവരാലും കാമിക്കപ്പെടുന്നവളായതുകൊണ്ട് ഭൗതികമായ ആഗ്രഹങ്ങളെയും ആത്മീയമായ ആഗ്രഹങ്ങളെയും ഇനി രണ്ടിനെയും നൽകുന്നവളായതുകൊണ്ട് കാമ്യ എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നു. മുന്നൂറ്റി ഇരുപത്തിരണ്ട് കാമ കലാരൂപ. കാമകലാരൂപ. കാമകല എന്ന് നമ്മൾ സാധാരണ പറയുമ്പോൾ അതൊരു സാധാരണ അർത്ഥത്തിലല്ല ഇവിടെ കാമകല എന്ന് നമ്മൾ പറയുന്നത്. ഒരു ലൈംഗിക ശാസ്ത്രം എന്നൊരർത്ഥമല്ല. കാമം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. നമ്മൾ സെക്സ് അല്ലെങ്കിൽ ലൈംഗികത എന്ന് സാധാരണഗതിയിൽ കാമത്തിന് പറയും. എന്നാൽ കാമം എന്ന വാക്കിന് ആഗ്രഹം എന്നൊരർത്ഥമാണുള്ളത്. നമ്മൾ കാമിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത്, അതെല്ലാം കാമമാണ്. ഭൗതികമായി നമ്മൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം ഭൗതിക തലത്തിലുള്ള കാമമാണ്. അപ്പൊ ഇവിടെ ആത്മീയ തലത്തിലെ കാമകലയെ പറ്റിയാണ് പറയുക. അത് ശിവശക്തി സാമരസ്യമാകുന്ന കാമകല എന്നൊരു ഗൂഢവിദ്യയാണ്.
അതായത് ബിന്ദുത്രയം, ബിന്ദുത്രയ വിദ്യ എന്നൊക്കെ അതിനെപ്പറ്റി പറയാറുണ്ട്. അതിനെപ്പറ്റി വളരെ ഡീപ്പായി പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ് നമ്മൾ പറയുന്ന ശ്രീവിദ്യ അല്ലെങ്കിൽ ഷോഡശാക്ഷരി വിദ്യ, ബിന്ദുത്രയ വിദ്യ, കാമകലാവിദ്യ എന്നൊക്കെ അറിയപ്പെടുന്ന ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ഒരു ഉയർന്ന ആത്മീയ വിദ്യയാണത്. അപ്പം അതിൻ്റെ രൂപമാണ് ആര്? ദേവി, കാമകലാരൂപ. അങ്ങനെ ആത്മീയ വിദ്യയിലെ ഏറ്റവും ഉയർന്ന വിദ്യയായ കാമകലാവിദ്യയുടെ, ബിന്ദുത്രയ വിദ്യയുടെ, ശ്രീവിദ്യയുടെ, ഷോഡശാക്ഷരി വിദ്യയുടെ അല്ലെങ്കിൽ സമയമാർഗക്രിയയുടെ ദേവത അതമ്മയാണ്. അതുപോലെ തന്നെ ജീവജാലങ്ങളിൽ പരസ്പരമായ ആകർഷണത്തിന് കാരണമായി നിലകൊള്ളുന്നവളും ദേവി തന്നെയാണ്. സാമാന്യ അർത്ഥത്തിലാണത് പറയുക. അപ്പൊ ഈ ഒരു കാമകലാരൂപ എന്ന് പറയുമ്പോൾ രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും ഉയർന്ന പാരമാർത്ഥിക അർത്ഥത്തിൽ ശിവശക്തി ഐക്യമാകുന്ന കാമകലാ രൂപത്തിന്റെ ബിന്ദുത്രയ വിദ്യയുടെ രൂപമായിട്ടുള്ളവളെന്നും, അതേപോലെ തന്നെ ജീവജാലങ്ങളിൽ പരസ്പരമായ ആകർഷണത്തിന് കാരണമായി നിലകൊള്ളുന്ന ആ ഒരു ശക്തിയെന്നും അമ്മയെ പറയാറുണ്ട്. രണ്ടർത്ഥത്തിൽ അതിനെ പറയാറുണ്ട്. മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം കദംബ കുസുമപ്രിയ. നമ്മളൊരു നാമം ദേവിയുടെ പഠിച്ചിട്ടുണ്ട്, കദംബ വനവാസിനി എന്നതുപോലെ ഇവിടെ പറയുന്നത് കദംബ കുസുമപ്രിയ. കടമ്പിൻ കാട്ടിൽ വസിക്കുന്നവളാണ് ദേവി. ആ ദേവി കടമ്പിൻ പൂക്കളിൽ പ്രിയമുള്ളവളാണ്. ഇവിടെ നമ്മൾ കടമ്പിൻ്റെ കാട് എന്ന് പറയുന്നത് ശരിക്കും അതിനെ നമ്മുടെ മനസ്സുമായിട്ട് ചേർത്ത് പറയാറുണ്ട്. മനസ്സാകുന്ന കാടിന് നടുവിലാണ് ആത്മസ്വരൂപമാകുന്ന ദേവി വസിക്കുന്നത്. മനസ്സിൻ്റെ ഇളക്കങ്ങളെ, വൃത്തികളെ, അങ്ങനെയുള്ള മനസ്സിൻ്റെ വൃത്തികളാകുന്ന പൂക്കളിൽ പ്രിയമുള്ളവളാണ് സൃഷ്ടികർത്തിയായിരിക്കുന്ന ദേവി എന്നും പറയുന്നു. നമുക്കറിയാം, ഈ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ കദംബ പൂ കൊണ്ടുള്ള പ്രത്യേക പൂജകളും അലങ്കാരങ്ങളും ഒക്കെ ഉണ്ട് അല്ലെ? കദംബ കുസുമപ്രിയ മധുര മീനാക്ഷി ദേവിയെ വിളിക്കാറുണ്ട്. അപ്പൊ ഇവിടെ കദംബ കുസുമപ്രിയ എന്ന് നമ്മൾ പറയുമ്പോൾ കദമ്പിൻ പുഷ്പങ്ങൾ, കദംബ കുസുമങ്ങൾ, കടമ്പിൻ പൂക്കൾ പ്രിയമായിട്ടുള്ളവൾ എന്നർത്ഥത്തിലാണ് സാമാന്യമായിട്ട് പറയുന്നത്. മുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ നാമം കല്യാണി. കല്യാണരൂപിണിയായവൾ, കല്യാണത്തെ നൽകുന്നവൾ, മംഗളത്തെ നൽകുന്നവൾ, മംഗളസ്വരൂപിണി അല്ലെ, ശുഭകരമായതിനെ നൽകുന്നവൾ, ശുഭാത്മികയായ വാണി കല്യ അല്ലെ, ശുഭത്തെ നൽകുന്നവളാണ്, മംഗളത്തെ നൽകുന്നവളാണ്. അങ്ങനെ മംഗളസ്വരൂപിണിയായതുകൊണ്ട് അമ്മയെ കല്യാണി എന്ന് പറയുന്നു. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ജഗതീഗന്ധ. ജഗതീഗന്ധ, ജഗത്തിന് ജഗതിയുടെ, അതായത് ഈ പ്രപഞ്ചത്തിന്റെ കന്ധമായി എന്ന് വെച്ചാൽ മൂലകാരണമായിട്ടുള്ളവൾ. ജഗതി ജഗത്ത്, കന്ധമായത്, മൂലകാരണമായത്, അതായത് ഈ പ്രപഞ്ചത്തിന്റെ മൂലകാരണമായിട്ടുള്ളവൾ, പ്രപഞ്ചത്തിന്റെ മൂലസ്വരൂപിണിയായിട്ടുള്ളവൾ എന്നൊരർത്ഥത്തിലാണ് ജഗതീകന്ധ, ജഗതീകന്ധ എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നത്. മുന്നൂറ്റി ഇരുപത്തിയാറ് കരുണാരസസാഗര, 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 കരുണരസത്തിന്റെ കടലായിട്ടുള്ളവൾ. കരുണയാകുന്ന രസത്തിന് സാഗരം, സാഗരം എന്ന് പറഞ്ഞാൽ കടല്. അപ്പൊ മഹാ കരുണാനിധിയാണ്, കാരുണ്യശാലിനിയാണ് അമ്മ എന്നാണ് ആ നാമത്തിൽ പറയുക. കരുണാരസസാഗര. മുന്നൂറ്റി ഇരുപത്തിയേഴ് കലാവതി, കലാവതി, കലകൾ തന്നെ, കലാവിദ്യകൾ തന്നെ ആലാപമായി സംഭാഷണമായിട്ടുള്ളവൾ. അല്ല, കലാവതി എന്ന് നമ്മൾ പറയുമ്പോൾ അറുപത്തിനാല് കലാവിദ്യകളോട് കൂടിയവളെന്നാണ്. അതാണ് കലാവതി. കലാലാപ അടുത്ത നാമം മുന്നൂറ്റി ഇരുപത്തിയെട്ടാണ് കലാലാപ. കലകൾ തന്നെ, കലാവിദ്യകൾ തന്നെ ആലാപമായി സംഭാഷണങ്ങളായിട്ട് ഉള്ളവൾ, അതായത് മധുരമായിരിക്കുന്ന ആലാപത്തോട് കൂടിയവൾ കലാലാപ. അപ്പൊ കലാവതി എന്ന് പറഞ്ഞാൽ അറുപത്തിനാല് കലാവിദ്യകളോട് കൂടിയവൾ. ആ കലകളെ പറ്റി നമുക്ക് പിന്നീട് വിശദമായിട്ട് പറയാം, സൂക്ഷ്മാർത്ഥം വിശദീകരിക്കുമ്പോൾ പറയാം. കലാവതി, കലാലാപ മുന്നൂറ്റി ഇരുപത്തിയെട്ട് കലകൾ തന്നെ അല്ലെങ്കിൽ വാക്കുകൾ അഥവാ ആലപിക്കുന്നതെന്തും കലയായിട്ടുള്ളവൾ, അതായത് മധുരഭാഷണം ചെയ്യുന്നവളാണ് ദേവി എന്ന് വിചാരിച്ചാൽ മതി. നല്ല വാക്കുകൾ പറയുന്നവളാണ്, കലാവിദ്യകൾ തന്നെ ആലാപമായി സംഭാഷണമായിട്ടുള്ളവൾ. മുന്നൂറ്റി ഇരുപത്തി ഒൻപത് കാന്ത, കാന്ത കാന്തിയുള്ളത്, കമനീയമായത്, ആകർഷിക്കുന്നവൾ, ആകർഷിക്കുന്നവൾ കാന്ത. മുന്നൂറ്റി മുപ്പത് കാദംബരീ പ്രിയ, കാദംബരീ പ്രിയ, കാദംബരി കടമ്പിൻ പൂവിൽ നിന്നുള്ള ഒരു തേൻ അല്ലേ, ഒരു മധു എന്ന് നമുക്കതിനെ പറയാം. കദമ്പിൻ പൂക്കളിൽ നിന്നുണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിൽ നിന്നെടുക്കുന്ന ഒരു തേൻ, അത് തന്നെ പ്രിയമായിട്ട് ഉള്ളവളാണ് ദേവി. അതാണ് കാദംബരി പ്രിയ. വിശേഷപ്പെട്ട ആ കാദംബരിയിൽ നിന്ന്, കടമ്പിൻ പൂവിൽ നിന്നെടുക്കുന്ന തേൻ, അത് പ്രിയമായിട്ടുള്ളവൾ എന്നൊരർത്ഥമാണ് അവിടെ ഉള്ളത്. കാദംബരി പ്രിയ, കാദംബരി പ്രിയ. മുന്നൂറ്റി മുപ്പത്തൊന്ന് വരദ, വരം നൽകുന്നവൾ, വരദ വരം നൽകുന്നവൾ, സ്വഭക്തന്മാർക്ക് എന്തു ചോദിച്ചാലും വരമായിട്ട് നൽകുന്നവൾ. മുന്നൂറ്റി മുപ്പത്തിരണ്ട് വാമനയന, വാമനയന, വാമങ്ങളായത് എന്ന് വെച്ചാൽ സുന്ദരമായിരിക്കുന്നത്. വാമങ്ങളായത്, വാമമായതെന്ന് പറഞ്ഞാൽ സുന്ദരമായത്, നയനം എന്ന് പറഞ്ഞാൽ കണ്ണുകൾ. അപ്പൊ സുന്ദരമായ നേത്രങ്ങളോട് കൂടിയവളാണ് ദേവി. വാമനയന, വാമനയന. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വാരുണി മദ വിഹ്വല. വാരുണി മദ വിഹ്വല. വാരുണി എന്ന് വെച്ചാൽ വരുണൻ, വരുണനെ സംബന്ധിച്ച ഒരു മധു എന്ന് നമുക്കതിനെ പറയാം. അതുകൊണ്ട് അതായത് അതുകൊണ്ട് വരുണനെ വാ വാരുണീമാൻ, വാരുണീമാൻ എന്ന് പറയും. വരുണനെ സംബന്ധിച്ച ഒരു മധു ആണ് വാരുണി. അപ്പൊ വാരുണി മദ വിഹ്വല, അതൊരു മദ്യം പോലെ കുടിച്ചാൽ നമുക്ക് ഉത്തേജനമുണ്ടാകുന്ന, മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്നായിട്ട് അതിനെ പറയാറുണ്ട്. ഇത് ബാഹ്യാർത്ഥത്തിലാണ് വാരുണിയെ ഒരു മദ്യമായിട്ട്, തേനായിട്ട് പറയുന്നത്. എന്നാൽ സൂക്ഷ്മാർത്ഥത്തിൽ വാരുണി നാഡിയെ സ്വാധീനമാക്കിയ യോഗ സാധകനെ പോലെ തളർച്ചയില്ലാത്തവളെന്നാണ് പറയുക. അതായത് വാരുണി നാഡി എന്നൊരു നാഡിയെപ്പറ്റി യോഗശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. വാരുണി നാഡി ഉത്തേജിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ക്ഷീണമോ തളർച്ചയോ ഉണ്ടാവില്ല എന്നാണ് പറയുക. അപ്പോൾ വാരുണി മത വിഹ്വല എന്നിവിടെ ദേവിയെ വിശേഷിപ്പിക്കുമ്പോൾ അത്തരത്തിൽ യോഗാത്മകമായ വാരുണി നാഡിയെ ഉത്തേജിപ്പിച്ച് ഉണർത്തി പൂർണ്ണമായ ഊർജത്തിൽ, ആനന്ദത്തിൽ, ശക്തിയിലിരിക്കുന്നവൾ എന്നൊരർത്ഥമാണ് ഉയർന്ന തലത്തിൽ, പാരമാർത്ഥിക തലത്തിലുള്ളത്. ബാഹ്യാർത്ഥത്തിൽ, സാധാരണ അർത്ഥത്തിൽ നമ്മൾ വാരുണി ഒരു മദ്യമായി അല്ലെങ്കിൽ ഒരു തേനായി, ഒരു മധുവായി നമ്മൾ പറയുന്നു. നമ്മൾ ഈന്തപ്പനയിൽ നിന്നെടുക്കുന്ന വാരുണി എന്ന് പറഞ്ഞാൽ ഈന്തപ്പനയിൽ നിന്നെടുക്കുന്ന കള്ള് മദ്യം, തെങ്ങിൽ നിന്നെടുക്കുന്ന വാരുണി എന്ന് പറഞ്ഞാൽ തെങ്ങിൽ നിന്നെടുക്കുന്ന കള്ള്, അത് കഴിച്ചു കഴിഞ്ഞാൽ എന്താകും? മതവിഹ്വലരായി പോകും നമ്മൾ, അല്ലേ? എന്നതുപോലെ ഇവിടെ ദേവി ആ ഒരർത്ഥത്തിലല്ല, ശരിയായി നമ്മൾ മനസ്സിലാക്കണം, ബാഹ്യാർത്ഥമല്ല, സൂക്ഷ്മാർത്ഥത്തില് വാരുണി നാഡി ഉത്തേജിപ്പിക്കപ്പെട്ടവളായതുകൊണ്ട് പൂർണ്ണ ഊർജ്ജസ്വലതയായവളാണ്, പൂർണ്ണമായും ആനന്ദിക്കുന്നവളാണ് ദേവി എന്നർത്ഥത്തിൽ എടുക്കണം. വാരുണി മത വിഹ്വല. മുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ നാമം വിശ്വാധിക. വിശ്വാധിക. വിശ്വാധിക എന്ന് പറഞ്ഞാൽ വിശ്വത്തിങ്കൽ നിന്ന് അധിക, ഉത്കൃഷ്ടയായവൾ എന്നൊരർത്ഥമാണ്. അതായത് ഇത്രയേ ഉള്ളൂ, സർവ്വവിശ്വത്തിനും ഉത്കൃഷ്ടയായവൾ, ഉപരിയായവൾ എന്നൊരർത്ഥം. ക്ഷിതി മുതൽ, ഈ ഭൂമി മുതൽ മഹാദേവൻ കുടികൊള്ളുന്ന ആ മഹാകൈലാസം വരെ, അല്ലെങ്കിൽ ശിവലോകം വരെ, അതുവരെയുള്ള സർവ്വതിനും ഉപരിയായിട്ടുള്ളവളാണ് ദേവി. മുപ്പത്താറ് തത്വങ്ങൾക്കൊക്കെ ഉപരി എന്ന സൂക്ഷ്മാർത്ഥത്തിൽ പറയും. അപ്പൊ അങ്ങനെയുള്ള ദേവിയായതുകൊണ്ട് ദേവിയെ വിശ്വാധിക, വിശ്വാധിക എന്ന നാമത്തില് മുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ നാമത്തില് അമ്മയെ വർണ്ണിക്കുന്നു. അടുത്തത് വേദവേദ്യ. മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വേദവേദ്യ, വേദങ്ങളാൽ വേദ്യ എന്ന് വെച്ചാൽ അറിയപ്പെടുവാൻ യോഗ്യ. വേദങ്ങളാൽ വേദ്യ എന്ന് വെച്ചാൽ അറിയപ്പെടുവാൻ യോഗ്യയായവൾ എന്നാണ്. വേദങ്ങളാൽ അറിയപ്പെടേണ്ടവളെന്നും ചതുർവേദങ്ങളാകുന്ന നാല് കവാടങ്ങളിലൂടെ വേണം ദേവീ സന്നിധിയിലേക്ക് പ്രവേശിക്കാൻ എന്നൊരർത്ഥമുണ്ട്. വേദം എന്ന വാക്കിന് പരമമായ അറിവ് എന്നാണ് അർത്ഥം. പരമമായ അറിവ് നമുക്കുണ്ടാകണമെങ്കിലോ നമ്മൾ ജപം ചെയ്യണം, ധ്യാനം ചെയ്യണം. അപ്പൊ ആ ജപധ്യാനാദികൾ കൊണ്ട് പരമമായ അറിവ്, വേദം നമുക്കുണ്ടാകും. അങ്ങനെ പരമമായ ജ്ഞാനത്താൽ, പരമമായ അറിവിനാൽ മാത്രമാണ് വേദ്യ ദേവിയെ നമുക്ക് എന്ത് പറ്റുക, അറിയാൻ കഴിയുക. അതായത് ധ്യാനം ചെയ്ത് ഉയർന്ന ധ്യാനാവസ്ഥയിൽ മാത്രമേ ദേവിയെ നമുക്ക് അറിയാൻ കഴിയൂ. അതാണ് വേദവേദ്യ, വേദവേദ്യ എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തിയാറ് വിന്ധ്യാചല നിവാസിനി. വിന്ധ്യാചല നിവാസിനി, വിന്ധ്യാചലത്തിൽ അല്ലെ, അചലം പർവ്വതം, വിന്ധ്യപർവ്വതത്തിൽ നിവസിക്കുന്നവൾ എന്നർത്ഥം. വിന്ധ്യപർവ്വതത്തിൽ നിവസിക്കുന്നവർ. സൂക്ഷ്മാർത്ഥത്തില് സാധകന്റെ കുണ്ഡലിനി ശക്തിയിൽ അതൊരു പർവ്വതം പോലെയാണ് അല്ലേ, ഒരു നട്ടെല്ലിനെ ഒരു പർവ്വതമായിട്ട് നമ്മൾ കണക്കാക്കാറുണ്ട്. അപ്പൊ ആ ഒരു സാധകന്റെ ഉള്ളിൽ, നട്ടെല്ലിൽ, ചക്രങ്ങളിൽ, അതിൻ്റെ ഉപരി സ്ഥിതി ചെയ്യുന്നവളായിരിക്കുന്ന ദേവി വിന്ധ്യപർവ്വതത്തിൽ നിവസിക്കുന്നവൾ എന്ന സ്ഥൂലാർത്ഥവും സൂക്ഷ്മാർത്ഥവും. മുന്നൂറ്റി മുപ്പത്തിയേഴ് വിധാത്രി. വിധാത്രി, വിധാത്രി, വിധാതാവിൻ്റെ പത്നി, ജഗന്മാതാവ് എന്നാണ് അതിനെ പറയുക. വിധാത്രി, ജഗത്തിനെ ധരിക്കുന്നവൾ, പോഷിപ്പിക്കുന്നവൾ അല്ലെ. നമ്മൾ സവിധാവ് വിധാവ് എന്ന് പറയുന്നത് ബ്രഹ്മദേവനാണ്. അപ്പൊ വിധാവിൻ്റെ പത്നി അല്ലെങ്കിൽ ബ്രഹ്മപത്നി എന്നൊരർത്ഥവും അതിനുണ്ട്. അപ്പൊ വിധാത്രി, വിധാതാവിൻ്റെ പത്നി, ജഗന്മാതാവായിരിക്കുന്ന അമ്മ എന്നൊരർത്ഥമാണ് അതിന് വരിക. വേദ ജനനി, വേദ ജനനി, വേദങ്ങൾക്കും അമ്മയായിട്ടുള്ളവൾ, വേദങ്ങളെ ജനിപ്പിച്ചവൾ എന്നൊരർത്ഥം വേദജനനി. മുന്നൂറ്റി മുപ്പത്തൊമ്പത് വിഷ്ണുമായ. വിഷ്ണുമായ എല്ലായിടത്തും എല്ലായ്പ്പോഴും വ്യാപിച്ചിരിക്കുന്നതാണ് വിഷ്ണു. വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത് എന്നാണ് പറയുക. അപ്പൊ ആ പരബ്രഹ്മത്തെ മറയ്ക്കുന്ന ഭേദബുദ്ധിയെ ജനിപ്പിക്കുന്ന വിഷ്ണുവിന്റെ മായയായിട്ട് അമ്മയെ പറയുന്നു. അതുകൊണ്ട് വിഷ്ണുമായ, വ്യാപനശീലമുള്ളതാണ് വിഷ്ണു. അങ്ങനെ വ്യാപിച്ചിരിക്കുന്ന ആ വ്യാപനശീലമുള്ള വിഷ്ണുവിൻ്റെ മായയായി അല്ലേ, അതിനെ മറയ്ക്കത്തക്ക രീതിയിലുള്ള അവ്യക്താവ്യക്തരൂപേണ രജസത്വ തമോ ഗുണൈ വിഭജ്യയാർത്ഥം ഗുരുതേ വിഷ്ണുമായേതി സോച്യതേ. കാളിപുരാണത്തിൽ പറയുന്നുണ്ട്. ഇത്രയും നമ്മൾ മനസ്സിലാക്കുക. വിഷ്ണു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന പരബ്രഹ്മ സ്വരൂപമാണ് വിഷ്ണു എന്ന് പറയുന്നത്. എല്ലായിടത്തും വ്യാപിച്ചതാണ്. അപ്പൊ ആ പരബ്രഹ്മ തത്വത്തെ മറയ്ക്കുന്ന ഭേദബുദ്ധിയെ ജനിപ്പിക്കുന്ന വിഷ്ണുവിന്റെ മായയായിട്ടും പരിലസിക്കുന്നത് ദേവി തന്നെയാണെന്നാണ് പറയുക. മായയെ ജനിപ്പിക്കുന്നവളും അമ്മയാണ്, മായയെ നീക്കുന്നതും അമ്മയാണ് എന്ന് മുന്നേ നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ വിഷ്ണുമായ എന്ന അർത്ഥത്തെ ഈ രീതിയിൽ മനസ്സിലാക്കുക. മുന്നൂറ്റി നാൽപ്പത് വിലാസിനി. വിലാസിനി, വിലാസത്തോട് വിക്ഷേപശക്തിയോട് കൂടിയവൾ. ശരിക്കും അതിനെ ബില്ലത്തിൽ അല്ലെങ്കിൽ ബ്രഹ്മരന്ധ്രത്തിൽ ഇരിക്കുന്നവൾ എന്ന് പറയാം. എന്നുവെച്ചാൽ ബ്രഹ്മരന്ധ്രത്തെ ഭേദിച്ചിട്ടാണ് നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക് പോകുന്നത്. സൂക്ഷ്മ യോഗതത്വമാണ്. അപ്പോൾ വിലാസിനി എന്ന് പറയുമ്പോൾ വിലാസങ്ങളാൽ, സ്വലീലാവിനോദങ്ങളാൽ യഥാർത്ഥ സ്വരൂപത്തെ മറച്ച് അഭേദമായ ചൈതന്യത്തെ പലതാക്കി അനുഭവപ്പെടുത്തുന്ന മായാവിനോദിനിയാണ് ദേവി എന്ന് പറയും. ദേവി നമ്മളിടയ്ക്ക് ഒന്ന് പരീക്ഷിക്കും, കളിപ്പിക്കും എന്നൊക്കെ പറയാറില്ലേ? അങ്ങനെയുള്ള ഒരാൾ കൊണ്ട് വിലാസിനി എന്നമ്മയെ പറയാറുണ്ട് സ്ഥൂലാർത്ഥത്തിൽ. സൂക്ഷ്മാർത്ഥത്തിൽ ആ വിക്ഷേപണ ശക്തിയോട് ബ്രഹ്മരന്ധ്രത്തിൽ ഇരിക്കുന്നവൾ, ബ്രഹ്മരന്ധ്രത്തെ ഭേദിച്ച് ആത്മസാക്ഷാത്കാരത്തെ ബ്രഹ്മരന്ധ്ര ഭേദനം ചെയ്ത് സ്വഭക്തനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നവളെന്നും സൂക്ഷ്മാർത്ഥത്തിൽ പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചിരിക്കുന്ന നാമങ്ങൾ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ മുന്നൂറ്റി നാൽപ്പത് വരെയുള്ള നാമങ്ങളാണ്. കാമ്യ കാമകലാരൂപ കദംബകുസുമപ്രിയ കല്യാണീ ജഗതീഗന്ധ കരുണാരസസാഗര കലാവതി കലാലാപ കാന്താ കാദംബരി പ്രിയ വരദാ വാമനയന വാരുണീ മദവിഹ്വല വിശ്വാധികാ വേദവേദ്യാ വിന്ധ്യാചലനിവാസിനി വിധാത്രീ വേദജനനി വിഷ്ണുമായ വിലാസിനി. അപ്പം അതിൻ്റെ സാമാന്യ അർത്ഥം പറഞ്ഞു, ചൊല്ലേണ്ട രീതിയും പറഞ്ഞു. ഇതൊരു നോട്ടായിട്ട് എഴുതി വെക്കുക, ചൊല്ലിപ്പഠിക്കുക. നമസ്തേ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.